ഹായ് എവരിവൺ, നമ്മൾ ഓൾറെഡി മെയ് ആദ്യവാരം പൂർത്തിയായി. ഇപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ടാക്സ് ഫയൽ ചെയ്യാൻ, കഴിഞ്ഞ വർഷത്തെ ടാക്സ് ഫയൽ ചെയ്യാനുള്ള സമയം ഇനി എൺപത് ദിവസത്തിൽ താഴെയുള്ളൂ. അപ്പോൾ ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് പലർക്കും പല സംശയങ്ങളുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് tax filing date, final deadline miss ചെയ്യാതിരിക്കുക. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ടാക്സ് പെയറെ സംബന്ധിച്ച് ഈ ഫൈനൽ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ജൂലൈ മുപ്പത്തൊന്നായിരിക്കും. ജൂലൈ മുപ്പത്തൊന്ന് എന്നുള്ള ഡേറ്റ് ഒരിക്കലും മിസ്സാവാതിരിക്കാൻ റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് എല്ലാ ഇൻകവും കാണിക്കുക എന്നുള്ളതാണ്. പല സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാവും, ഇൻട്രസ്റ്റ് ഇൻകം ഉണ്ടാവും, സാലറി മാത്രമായിരിക്കില്ല ഇൻകം, റെൻറ്റ് ഇൻകം ഉണ്ടാവും, അങ്ങനത്തെ എല്ലാ ഇൻകവും ഉണ്ടാവും, ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ടാവും. ഇതൊക്കെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണിക്കാത്ത പക്ഷം വലിയ പിഴ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് പിന്നീടുള്ള സമയങ്ങളിൽ. മൂന്നാമത്തെ ഇതുപോലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് I T R form കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. പലർക്കും ഉള്ള സംശയമാണ് ഏത് ഫോമാണ് സെലക്ട് ചെയ്യാനുള്ളത്, I T R one ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ. നിങ്ങളുടെ ഇൻകത്തിനനുസരിച്ചും അതത് പരിധികൾ അനുസരിച്ചും ഏതാണോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ലിക്കബിൾ ഉള്ള ഫോം അത് സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ I T R approve ആവാതിരിക്കുകയും നിങ്ങൾക്ക് കൂടുതൽ പിഴ വരാനുള്ള ചാൻസും ഉണ്ട്. ഇതുപോലെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ I T R file ചെയ്യുമ്പം നിങ്ങളുടെ ട്വൻറ്റി സിക്സ് എ എസും എ എസ് ആയ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റും വെച്ച് ക്രോസ് വെരിഫൈ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ടാക്സ് നോട്ടീസ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ആൻഡ് അതുപോലെ ഈ ഫോംസിൽ ഏതെങ്കിലും ട്വൻറ്റി സിക്സ് എ എസിലോ എ എസിലോ ഏതെങ്കിലും ഇൻഫർമേഷൻ തെറ്റായിട്ടാണ് ക്യാപ്ചർ ആയിട്ടുള്ളതെങ്കിൽ I T R file ചെയ്യുന്ന സമയത്ത് ആ ഇൻഫർമേഷൻ കറക്റ്റാക്കി ഫയൽ ചെയ്യുകയും ഈ ഫോമിൽ ഇതിന് വേണ്ട റെക്ടിഫിക്കേഷന് ഫീഡ്ബാക്ക് കൊടുക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത്തവണ I T R file ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Thank you.